anjilippa ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാഞ്ഞിരപ്പള്ളിയുടെ ഹൃദയഭാഗത്ത് ഉള്ള അക്കരപ്പള്ളിയിലാണ് എത്തിയിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളിയിലെ പ്രശസ്തമായ മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് പഴയപള്ളി എന്നറിയപ്പെടുന്ന അക്കരമേട് ദേവാലയം.
ആ വെള്ളത്തിൽ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാം. നിങ്ങളുടെ കാലൊക്കെ ഇത് തിരിച്ചു വന്നാ പള്ളിയും കൂടെ എടുത്തേക്കണേ.
ഉം.
പശു ഒരു കായ് കൊടുത്തു, ഒരു ഹായ് കൊടുത്തു. തൊട്ട് വരുന്നു.
ഉം.
മനുഷ്യവർഗത്തിന്റെ പ്രത്യാശയായ മിശിഹായെ, ഞങ്ങൾ ഭക്ഷിച്ച തിരുശരീരവും പാനം ചെയ്ത തിരുരക്തവും ഞങ്ങൾക്ക് ശിക്ഷാവിധിക്ക് കാരണമാകാതെ കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും നിന്റെ സന്നിധിയിൽ സന്തുഷ്ടിക്കും നിദാനമാകട്ടെ. സകലത്തിന്റെയും നാഥ, എന്നേക്കും ആമേൻ.
കാഞ്ഞിരപ്പള്ളിയിലെ പ്രശസ്തമായ മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് പഴയപള്ളി എന്നറിയപ്പെടുന്ന അക്കരമേട് ദേവാലയം. ഇവിടുത്തെ എണ്ണയൊഴിക്കൽ ചടങ്ങൊക്കെ വളരെ പ്രശസ്തമായ ഒരു ആചാരമാണ് കേട്ടോ. ഇത് കാഞ്ഞിരപ്പള്ളിയുടെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഉള്ളത്.
മായ വിധം വർത്തിച്ച നീതിമാന്മാരും വിശുദ്ധരുമായ എല്ലാ പിതാക്കന്മാർക്കും വേണ്ടിയും ക്ലേശിതരും ദുഃഖിതരും ദരിദ്രരും പീഡിതരും രോഗികളും ആകുലരുമായ എല്ലാവർക്കും.
Video video.
ഉം.